തച്ചുശാസ്ത്രത്തിനൊപ്പം ഗണിതശാസ്ത്രവും ഭൗതികശാസ്ത്രവും. കണ്ണൂർ മൂന്നുപെരിയ മാവിലായി സ്വദേശി രജിലിന്റെ വീട്ടിലെത്തിയാൽ കൗതുകങ്ങളുടെ കലവറ തുറക്കുകയായി.
സർക്കസ് കളിക്കുന്ന മരപ്പാവ, ആരുടെയും സഹായമില്ലാതെ കയറ്റം കയറുന്ന ഉരുൾ, അവിടെയും ഇവിടെയും തട്ടി മുകളിൽ നിന്ന് താഴേക്ക് നിരങ്ങിയിറങ്ങുന്ന കുഞ്ഞുപാവ, ഒറ്റക്കമ്പിൽ കൊക്കുറപ്പിച്ച് കറങ്ങിത്തിരിയുന്ന പരുന്ത്. തീർന്നില്ല, രജിലിന്റെ പണിപ്പുര അത്ഭുതങ്ങളുടെ കലവറ തന്നെയാണ്.
ലോക്ക്ഡൗണിൻ്റെ സമയത്ത് വീട്ടിലിരിക്കുമ്പോൾ അങ്ങനെ ചെയ്തതാണ് വർക്കെല്ലാം. കൂടുതൽ ഞാൻ ഉണ്ടാക്കിയത് ഏടാകൂടങ്ങളാണ്. കുറച്ചെല്ലാം അറിയാനും പിന്നെ അറിയാതെല്ലാം ഗൂഗിളിലെല്ലാം സെർച്ച് ചെയ്ത് അങ്ങനെയെല്ലാം കുറേ മോഡലെല്ലാം ഉണ്ടാക്കി. രണ്ട് പീസ് മുതൽ ഇരുപത്തിനാല് പീസിൻ്റെ വരെ ഏടാകൂടങ്ങളുണ്ട് എൻ്റെ കയ്യിൽ. പിന്നെ ഇതുണ്ട് സരസ്വതി വീടെന്ന് പറയും. പിന്നെ കോമൺ ആയിട്ട് എല്ലാവർക്കും കണ്ടുവരുന്നത് പിന്നെ രണ്ട് പീസിൻ്റെയാണ്, ഇത് നാല് പീസിൻ്റെയാണ് സരസ്വതി വീട്.
വലിച്ചു കെട്ടിയ റോപ്പിലൂടെ സൈക്കിൾ ചവിട്ടിപ്പോകുന്ന ഈ മരപ്പാവ കണ്ടാൽ ആരും ഒന്ന് നോക്കി നിന്നു പോകും.
ഇതൊരു പിന്നെ റോപ്പമ്മിലോട്ട് പോകുന്ന ഒരു ബൊമ്മയാണ്. ഇത് രണ്ട് സ്റ്റിക്കാണ്. ആ സ്റ്റിക്കിൻ്റെ വെയിറ്റിലാണ് ഇത് ബാലൻസിലായി നിൽക്കുക. അലൈൻമെൻറ്റ് കറക്റ്റ് ആയിരിക്കണം ഈ രണ്ട് സ്റ്റിക്കിൻ്റെ.
ഏടാകൂടങ്ങൾ എന്ന് കേട്ടാൽ തന്നെ നമുക്ക് ഒരു വിമ്മിഷ്ടമൊക്കെ ഉണ്ടാകാറുണ്ട്. എന്നാൽ രജിൽ നിർമ്മിച്ച ഈ ഏടാകൂടം കണ്ടാൽ ആർക്കും ഒരിഷ്ടം തോന്നും. അളവൊന്നു തെറ്റിയാൽ അലങ്കോലമാകുന്ന ഇത്തരം മരപ്പാവകൾ നിർമ്മിക്കണമെങ്കിൽ ഐഡിയ മാത്രം പോരാ, നല്ല ഏകാഗ്രത കൂടി വേണം. ഫർണിച്ചർ നിർമ്മാണ തൊഴിലാളിയായ രജിൽ ജോലിയുടെ ഇടവേളകളിലാണ് ഇത്തരത്തിലുള്ള പാവകൾ നിർമ്മിക്കുന്നത്. സ്കൂളുകളിലും മേളകളിലും പ്രദർശനവുമായി സഞ്ചരിക്കാൻ തുടങ്ങിയതോടെ പാവകൾക്കൊപ്പം രജിലും ജനശ്രദ്ധ നേടുകയാണ്. ഗണിതവും ശാസ്ത്രവും സമന്വയിപ്പിച്ചുകൊണ്ട് ഏകാഗ്രതയോടെ കൗതുകങ്ങൾ സൃഷ്ടിക്കുന്ന രജിലിന്റെ പണിപ്പുരയിൽ നിന്നും ശ്രീനി ആലക്കോട്, ദൂരദർശൻ ന്യൂസ്, കണ്ണൂർ.